ഇസ്രായേല്യർ അവരുടെ പൂർവികരുടെ അതുപോലെ അവരുടെയും നാളുകളിൽ ദൈവം നടത്തിയ വിധങ്ങളെ ഓർക്കുവാനും അതിനുള്ള നന്ദി പ്രകാശിപ്പിക്കുവാനുമായിരുന്നല്ലോ അവർ ആദ്യഫല പെരുന്നാൾ ആഘോഷിച്ചിരുന്നത്. അതിനായി അവർ അവരുടെ വിളവിലെ ആദ്യത്തതും മെച്ചപ്പെട്ടതുമായ അനുഭവങ്ങളെ ദൈവസന്നിധി കൊണ്ടുവരുമായിരുന്നു. അതിന് അങ്ങനെ കൊണ്ടുവരുമായിരുന്നു എന്നല്ല, അവർ കൊണ്ടുവരേണ്ടിയിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു അവരോട് നിയമിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കൽപ്പിച്ചിരുന്നത്. ആദ്യഫല പെരുന്നാൾ അത് പെസഹ ആചരിക്കുന്നതിന്റെ മൂന്നാം ദിവസമായിരുന്നു. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചതാണ്. ആദ്യഫല പെരുന്നാളിന്റെ സന്തോഷം അത് നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെയുമാണ് അത് സൂചിപ്പിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചതാണ്. പാപം നിമിത്തം ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ നിന്നും ഒരു ആദ്യഫലം എന്ന പോലെ യേശു ക്രിസ്തു ആദ്യമായി ഉയർത്തെഴുന്നേറ്റതിലൂടെ നമുക്ക് ഓരോരുത്തർക്കും പ്രാപിക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും പ്രാപിച്ചത് ഒരു വീണ്ടെടുപ്പിന്റെ ഉറപ്പായിരുന്നു. ആ ആദ്യഫലമായ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിലൂടെ നമ്മൾ, അല്ലെങ്കിൽ അതിലൂടെയാണ് നമ്മൾ അത് പ്രാപിച്ചത്. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഇന്നത്തെ എൻ്റെ ചിന്ത, നമ്മൾ ഫലമുണ്ടാകുമ്പോൾ ഒരു വിത അല്ലെങ്കിൽ കൊയ്ത്ത് ഇതിനോടൊക്കെ ചേർന്നാണല്ലോ ഈ ആദ്യഫലങ്ങളൊക്കെ വരുന്നത്. വിതയ്ക്കുന്നതിനോടും കൊയ്യുന്നതിനോടും ചേർത്ത് ബൈബിൾ നിരവധി ആത്മീയ സത്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ വേദപുസ്തകത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ബൈബിളിന്റെ ഭൂരിഭാഗവും ഒരു കാർഷിക സമൂഹത്തിൽ ജീവിക്കുന്നവർക്ക്, അതായത് ഭൂമിയിൽ ജോലി ചെയ്യാനും കന്നുകാലികളെ പരിപാലിക്കുവാനും വിളകൾ വളർത്താനും പരിചിതരായ ആളുകൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന വിധത്തിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. അത് എളുപ്പത്തിൽ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്നെ കേൾക്കുന്ന ഈ ഗ്രൂപ്പിൽ ഇന്ന് സൂം പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും തന്നെ വിവിധ കൃഷി രീതികളെ കുറിച്ച് അറിവുണ്ട്. അതുപോലെ വിവിധ കൃഷി രീതികൾ അറിവുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ താമസിക്കുമ്പോൾ തന്നെ, ഈ ഗൾഫിന്റെ ഈ അറ്റ്മോസ്ഫിയർ താമസിക്കുമ്പോൾ തന്നെ, ഇവിടെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി വണ്ടി കയറി പിന്നെ സ്കൂളിൽ അല്ലെങ്കിൽ ഓഫീസിൽ എന്ന രീതിയിൽ തന്നെ താമസിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്ന സ്കൂളുകളിൽ അവർ കൃഷി കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് അറിവ് കിട്ടാനായിട്ട് അവരോട് പറയും, ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്ത് ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ ഇടുക, അല്ലെങ്കിൽ കുറച്ച് മണ്ണ് എടുത്ത് സംഘടിപ്പിച്ച് അതിടുക, അതിൽ അഞ്ചാറ് പയർ വിത്തെങ്കിലും ഇട്ട് കിളിപ്പിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കൃഷി രീതികളെ കുറിച്ചൊരു കുറഞ്ഞ അറിവെങ്കിലും നമുക്കൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ നിയമത്തിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ യേശു കർത്താവിന്റെ പല ഉപമകളും കർഷകന്റെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. കാരണം അവരോടായിരുന്നു കൂടുതൽ, അല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി. കാരണം കാർഷിക വൃത്തി അല്ലെങ്കിൽ കൃഷി പണി അല്ലെങ്കിൽ വിതയ്ക്കുക, കൊയ്യുക, ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഫലമെടുക്കുക, ഇതൊക്കെ മിക്കവാറും എല്ലാ മനുഷ്യർക്കും തന്നെ അറിവുള്ളതായതുള്ളത് കൊണ്ട് ആ തിരുവചനത്തിലെ കൂടുതൽ ഭാഗങ്ങളും ഈ രീതിയിൽ ഇതിനോട് ചേർത്ത് വ്യാഖ്യാനിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
നമ്മൾ നോക്കുകയാണെങ്കിൽ ഭൂമിയിൽ കർഷകർ ചെയ്തു പോരുന്ന വിത, കൊയ്യൽ, അത് ദൈവം പ്രകൃതിയുമേ സ്ഥാപിച്ച ഒരു നിയമമാണ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ പ്രകൃതിയിൽ ഒത്തിരി നിയമങ്ങളുണ്ട്. നമ്മൾ താഴേക്ക് വീഴുന്ന ഭൂമി ഗുരുത്വാകർഷണ ബലം, അങ്ങനെയുള്ള ഒത്തിരി നിയമങ്ങളുണ്ട്. എന്ന് പറഞ്ഞതുപോലെ വിതയ്ക്കലും കൊയ്യലും തന്നെ അത് പ്രകൃതിയുമേൽ ദൈവം സ്ഥാപിച്ച ഒരു നിയമം എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ച ആദ്യഫല സമർപ്പണം, അതോടുകൂടി നമ്മൾ ചേർത്ത് ചിന്തിച്ച കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്, ഇതിനൊക്കെ ഒരു മൂന്നാം ദിവസത്തിന്റെ പ്രത്യേകത ഉണ്ടായിരുന്നു. പെസഹായ്ക്ക് മൂന്നാം ദിവസമായിരുന്നു ആദ്യഫല കറ്റയുടെ പെരുന്നാൾ ആഘോഷിച്ചത്. അതുപോലെ കർത്താവിനെ ക്രൂശിച്ചതിന് മൂന്നാം ദിവസമായിരുന്നു കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത്. അങ്ങനെ അതുപോലെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ നമുക്ക് അല്പം കൗതുകം തോന്നുന്ന ഒരു വസ്തുത സൃഷ്ടിയുടെ കാര്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ സൃഷ്ടിയുടെ മൂന്നാം ദിവസമായിരുന്നു ദൈവം വിവിധ സസ്യജാലങ്ങളെ സൃഷ്ടിച്ചു എന്നുള്ള കാര്യം നമുക്കൊരു അല്പം കൗതുകമായിട്ട് അത് നമുക്ക് തോന്നാറുണ്ട്. ഞാൻ ആ ഒരു വാക്യം വായിച്ചിട്ട് മുന്നോട്ട് പോകട്ടെ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ 11 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഭൂമിയിൽ നിന്ന് പുല്ലും വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഭൂമിയിൽ നിന്ന് പുല്ലും അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വന്നു. നല്ലത് എന്ന് ദൈവം കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി മൂന്നാം ദിവസം. നമ്മൾ പിന്നീട് തുടർന്ന് നോക്കുമ്പോൾ ഏദനിൽ പിന്നീടുള്ള നാളുകളിൽ മനുഷ്യനും മറ്റു മൃഗജാലങ്ങൾക്കും ഭക്ഷണത്തിനായി ഉപകരിച്ചത് ഈ മൂന്നാം ദിനത്തിൽ സൃഷ്ടിക്കപ്പെട്ട ചെടികളും വൃക്ഷങ്ങളുമായിരുന്നു. കാരണം അവർക്ക് ഭക്ഷണത്തിനായി ദൈവം കൽപ്പിച്ചാക്കുന്നത് അതൊക്കെയായിരുന്നു. നമ്മളതൊക്കെ അറിയാവുന്നതാണല്ലോ. കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തിന് ശേഷം മൂന്നാം നാളിലെ ഉയർത്തെഴുന്നേൽപ്പ് സകല ജനത്തിനും ഒരു നിത്യജീവന്റെ ആരംഭവുമായി തീർന്നു. കാരണം തുടർന്നുള്ള ജീവൻ പ്രാപിക്കുന്നതിന്, ബലപ്പെടുന്നതിന്, കർത്താവിൽ വളരുന്നതിന് ഒക്കെ അത് ആ മൂന്നാം ദിവസത്തിലെ കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് കാരണമായി എന്നുള്ളത് അതുകൊണ്ട് നമുക്ക് ആ നിലയിൽ ചിന്തിക്കാവുന്നതാണ്. സൃഷ്ടിയുടെ തുടക്കം മുതൽ തന്നെ നമ്മളിപ്പോൾ വായിച്ച ഉൽപ്പത്തി പുസ്തകത്തിലെ വാക്യത്തിന്റെ ആ സമയം മുതൽ തന്നെ മനുഷ്യൻ, ആ സമയം എന്ന് പറയുമ്പോൾ അതിനുശേഷമാണ് മനുഷ്യൻ സൃഷ്ടിച്ചത്. അന്നേരം ആ ആരംഭം മുതൽ തന്നെ മനുഷ്യൻ വിതയ്ക്കുന്നതിന്റെയും കൊയ്യുന്നതിന്റെയും പ്രക്രിയ മനസ്സിലാക്കുകയും അത് തന്റെ പ്രയോജനത്തിനായി പ്രയോഗിക്കുകയും ചെയ്തു പോന്നിരുന്നു. ഏദനിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ദൈവം സൃഷ്ടിച്ചൊരുക്കിയ തോട്ടത്തിലെ ജോലികൾ ചെയ്യുവാൻ നിയോഗിക്കപ്പെട്ട മനുഷ്യൻ പിന്നീട് പാപനിമിത്തം പുറത്താക്കപ്പെട്ടപ്പോൾ അതുപോലെ ഒരു തോട്ടം നിർമ്മിക്കാനായി ആഗ്രഹിച്ച് പരിശ്രമിക്കാൻ തുടങ്ങി. അവൻ ആ ഏദൻ തോട്ടത്തിലെ എക്സ്പീരിയൻസ് ഉണ്ട്, അവിടെ വിവിധ ഫലങ്ങളുണ്ട്, അത് ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. അന്നേരം അതുപോലെ ഒരു തോട്ടം, അതുപോലെ ഒന്ന് ആഗ്രഹിച്ച് അവൻ അതിനുവേണ്ടി പരിശ്രമിക്കാൻ തുടങ്ങി. ഇന്നും നല്ല ഫലഭൂഷ്ടിയുള്ള സമൃദ്ധിയുള്ള തോട്ടങ്ങളൊക്കെ കാണുമ്പോൾ അതിന്റെ സമൃദ്ധിയെ വിവരിക്കാനായിട്ട് ഏദൻ തോട്ടം പോലെയുണ്ട് എന്നൊക്കെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വിശേഷിപ്പിച്ച് പറയാറ്, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അന്നേരം ആ ഒരു ആഗ്രഹത്തിലേക്കാണ് ഏദൻ തോട്ടത്തിന്റെ ആ സമൃദ്ധിയിലേക്കും അതിലേക്കുള്ളൊരു ആഗ്രഹം, അതുപോലെ ഒന്ന് ചെയ്യുവാൻ, ആ ഒരു ഫലപൂർത്തിയിലേക്ക് ഒന്ന് കൊണ്ടുവരുവാനുള്ള ആഗ്രഹമാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നീട് പിൽക്കാലത്ത് ദൈവം തന്റെ നിയമങ്ങളെയൊക്കെ തന്റെ ജനത്തെ തെരഞ്ഞെടുത്ത്, ഇസ്രായേലിനെ തെരഞ്ഞെടുത്ത് അതൊക്കെ അറിയിക്കുമ്പോൾ തൻ്റെ അനുഗ്രഹങ്ങൾ നൽകുന്നതിനും അല്ലെങ്കിൽ നൽകുന്നതിനായി വിതയ്ക്കുന്നതിനും കൊയ്യുന്നതിനുമുള്ള ഈ നിയമങ്ങൾ, വിതച്ചാൽ എന്ത് ചെയ്യുന്നുണ്ട്? അത് മുളച്ചു വരും. അത് മുളച്ചു വന്ന് കുറെ കാലം കഴിയുമ്പോൾ അത് വളർന്ന് അത് ഫലം പുറപ്പെടുവിക്കുമെന്നുള്ള ആ പ്രകൃതി നിയമങ്ങൾ അവർക്ക് അല്ലെങ്കിൽ ഇസ്രായേലിനോടുള്ള അനുഗ്രഹത്തിനോടുള്ള ബന്ധത്തിൽ തന്നെ ദൈവം സ്ഥാപിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ദൈവം ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്നത് തന്റെ അനുഗ്രഹങ്ങളുടെ വർഷം ഇന്നും തുടരുന്നു എന്നതിനെ അറിയിക്കുന്നതിനാണ്. ഇന്ന് നമ്മൾ വേനലിന്റെ പ്രയാസങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ ചില ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ദൈവം മഴയൊക്കെ പെയ്യിച്ച് നമ്മുടെ നാടിനെ വീണ്ടും ആ പഴയ അനുഭവങ്ങളിലേക്ക്, നല്ല കാലാവസ്ഥയിലേക്ക് ദൈവം നയിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഭൂമിയിൽ ശരിയായ നിലയിൽ മഴയും വെള്ളവും ലഭിക്കുന്നത് വിതയ്ക്കാനും പിന്നീട് കൊയ്യാനുള്ള അവസരങ്ങൾക്കും വേണ്ടിയാണ്. അതായത് ആ മഴ പെയ്യുമ്പോൾ ഒരു പ്രതീക്ഷയുടെയും ചില അധ്വാനത്തിന്റെയും ഒക്കെ ആ പ്രവൃത്തി നമ്മൾക്ക് ഉണരാൻ വേണ്ടിയാണ് ആ ദൈവം ആ ശരിയായ നിലയിൽ മഴയും വെള്ളവും ഒക്കെ അയക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇസ്രായേലിന്റെ ചരിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പാപത്തിൽ ആഴ്ന്നുപോയ ഇസ്രായേലിനെ മടക്കി കൊണ്ടുവരുവാൻ അഹാബിന്റെ കാലത്ത് ഏലിയാവിലൂടെ മഴയെ തടയുകയും പിന്നീട് കാര്യങ്ങളൊക്കെ അവർക്ക് ബോധ്യപ്പെടുത്തിയതിനു ശേഷം മഴയെ പെയ്യിക്കുന്നതും അല്ലെങ്കിൽ പെയ്യിച്ചതും നമുക്കറിയാം. അവിടെ ആ ശിക്ഷ വിധിച്ചു. 3 വർഷത്തിലോളം മഴ പെയ്യാതിരുന്ന ആ കാലാവസ്ഥ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം ദൈവത്തെ ഉപേക്ഷിച്ച് വിഗ്രഹങ്ങളെ സേവിക്കുകയാണെങ്കിൽ വിതയ്ക്കുന്നതിനും കൊയ്യുന്നതിനുള്ള നിയമം അല്ലെങ്കിൽ ആ പ്രകൃതി നിയമത്തെ താൽക്കാലികമായി ഒന്ന് നിർത്തിവെച്ചിട്ട്, അല്ലെങ്കിൽ വിതയ്ക്കുന്നതിനും കൊയ്യുന്നതിനും മഴ അയക്കാതെയോ അല്ലെങ്കിൽ ക്ഷാമത്തെ അയച്ചിട്ടോ അങ്ങനെ ഒന്ന്, അല്ലെങ്കിൽ വെട്ടുക്കിളി അയച്ചിട്ടോ അങ്ങനെയുള്ള താൽക്കാലികമായിട്ട് ആ പ്രവൃത്തി ഒന്ന് നിർത്തിവെച്ചിട്ട് അവരുടെ വിളകൾ പരാജയപ്പെടുമെന്ന് ദൈവം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലേവ്യ പുസ്തകത്തിലൊക്കെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ചില സന്ദർഭത്തിൽ ക്ഷാമമായിരിക്കുമ്പോൾ അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ തിരഞ്ഞെടുത്ത തന്റെ ഭക്തന്മാർക്കായി ദൈവം തന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ അയക്കുന്നതും അല്ലെങ്കിൽ അത് പകർന്നു കൊടുക്കുന്നതും വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, അബ്രഹാമിന്റെ കാലത്ത് ക്ഷാമമുണ്ടായി, താൻ മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി എന്ന് കാണുന്നുണ്ട്. എന്നാൽ തന്റെ മകനായി ഇസഹാക്കിന്റെ കാലത്തുണ്ടായ ക്ഷാമത്തിൽ ദൈവകൽപ്പന അനുസരിച്ച് അവിടെ തന്നെ പാർത്തുകൊണ്ട് താൻ വിതച്ച, അല്ലെങ്കിൽ അവിടെ പാർത്തുകൊണ്ട് വിതച്ച ഇസഹാക്കിന് 100 മടങ്ങ് വിളവ് ലഭിച്ച ആ കഥ അല്ലെങ്കിൽ ആ ചരിത്രം ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലോ. തുടർന്ന് ഇസ്ഹാക്കിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ അധ്യായങ്ങൾ തുടർന്ന് ആ വാക്യങ്ങളൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ തുടർച്ചയായി ഫെലിസ്ത്യരുടെ ശല്യമുണ്ടായി. അത് ഇസ്ഹാക്ക് കുഴിക്കുന്ന കിണറുകളെല്ലാം അവർ അവകാശം പറഞ്ഞുകൊണ്ടിരുന്നു. അന്നേരം അവൻ മാറി മാറി മാറിപ്പോയി. പക്ഷെ ആ തുടർച്ചയായി താൻ കുഴിക്കുന്ന ആ കിണറുകളിലൊക്കെ വെള്ളം ലഭിക്കുന്നത് ആ അനുഗ്രഹത്തിന്റെ തുടർച്ചയാണ്, തുടർച്ചയായ പ്രതിഫലങ്ങൾ. എല്ലാം അല്ലെങ്കിൽ എല്ലാം പ്രതികൂലമായിരിക്കുമ്പോഴും അതിന്റെ മധ്യ തെരഞ്ഞെടുത്ത ഭക്തന്മാരെ ദൈവം ആ നിലയിൽ അനുഗ്രഹിക്കുന്നു എന്നുള്ളത് വേദപുസ്തകം സാക്ഷി നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ മീറ്റിംഗിൽ അല്ലെങ്കിൽ ആദ്യഫലത്തെക്കുറിച്ചുള്ള ആദ്യത്തെ മീറ്റിംഗിൽ നമ്മൾ ചിന്തിച്ച പോലെ എല്ലാ കാലത്തും തുടർന്നു പോരുന്ന ആ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളോടുള്ള കൃതജ്ഞതയെ അവർ പ്രകടിപ്പിച്ചിരുന്നത് ആ വർഷം തോറും ആചരിച്ചു പോന്നിരുന്ന ആ ആദ്യഫല പെരുന്നാളിലൂടെയായിരുന്നു. അവർ അവരുടെ കൃതജ്ഞത അല്ലെ അവരുടെ സന്തോഷത്തെ അല്ലെങ്കിൽ അവരുടെ ആ ആത്മാവിന്റെ ആ ദൈവത്തോടുള്ള നന്ദിയെ പ്രകടിപ്പിച്ചിരുന്നത് ഈ ആദ്യഫലക്കറ്റയുടെ പെരുന്നാൾ. അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു? ആ വിളവെടുപ്പിന്റെ ഏറ്റവും മികച്ച ആദ്യ ഭാഗം തന്നെ കർത്താവിന് വഴിപാടായി അവർ ദേവാലയത്തിൽ കൊണ്ടുവന്നിരുന്നു. പ്രിയമുള്ളവരെ, ആ കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചാണ്, ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അന്നേരം വിതയ്ക്കുന്നതിനും കൊയ്യുന്നതിനുമുള്ളൊരു പ്രകൃതി നിയമം ദൈവം സ്ഥാപിച്ചു എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നുവല്ലോ. അതായത് വെള്ളം, കാലാവസ്ഥ തുടങ്ങിയ അനുകൂല സാഹചര്യങ്ങൾ എത്തുമ്പോൾ ഒരു സസ്യത്തിന്റെ വിത്ത് അത് തന്നെ മുളച്ച് വളർന്ന് അതിൻ്റെതായ ഫലം നൽകുന്നു എന്നുള്ളതാണ് ആ പ്രകൃതി നിയമം. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കുത്തു അല്ലെങ്കിൽ ഒരു വിത്ത് അത് കുഴിച്ചിട്ടു, അതിൽ മേളിൽ അല്പം വെള്ളം ഒഴിച്ചു, നമ്മൾ പിന്നെ കാത്തിരിക്കുകയാണ്, നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. അത് തന്നെ മുളച്ച് അത് പടർന്ന് അതിന് ഇലകൾ വന്ന് അത് ഒരു അത്ഭുതം എന്ന പോലെ അത് വളർന്ന് നമുക്ക് പിന്നീട് പിൽക്കാലത്ത് അത് ഫലം തരുന്നത് കാണുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആത്മീയ ശുശ്രൂഷകളെ വിതയോടും തുടർന്നുള്ള അതിന്റെ വളർച്ചയോടും ചേർത്ത് പൗലോസ് കൊരിന്ത്യ ലേഖനത്തിൽ വിശദീകരിക്കുന്നത് ആ മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കട്ടെ. മൂന്നാം അധ്യായത്തിന്റെ 1 കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവം അത്രേ വളരുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ, ഓരോരുത്തന് താൻ താന്റെ അധ്വാനത്തിന് ഒത്തവണ്ണം കൂലി കിട്ടും. ഈ വാക്യം നമുക്ക് പരിചിതമാണ്. പ്രിയമുള്ളവരെ, ഒരു വിത്ത് മുളച്ച് ചെടിയായി മാറുന്നതിന് ദൈവം പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന നിയമം പോലെ ആത്മീയമായി വീണ്ടും ജനിച്ച് വളർച്ച പ്രാപിക്കുന്നതിനും ദൈവം ഭൂമിയിൽ ചില സാഹചര്യങ്ങളെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഈ വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെ ഉപയോഗപ്പെടുത്തി ഫലപ്രദമായി വളരുവാൻ നമുക്കെല്ലാവർക്കും അവസരവും നിയോഗവുമുണ്ട് എന്ന് പരിശുദ്ധാത്മ നമ്മൾ ഓരോരുത്തരും ബുദ്ധി ഉപദേശിക്കുകയാണ്. ഒരു കൃഷി സ്ഥലത്ത് നട്ടിരിക്കുന്ന ചെടികളൊക്കെ നന്നായി തഴച്ച് വളരുന്നത് നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നല്ല അങ്ങനെയുള്ള തോട്ടങ്ങൾ കാണുമ്പോൾ നമ്മൾ അതിന്റെ ഉടമസ്ഥനല്ലെങ്കിൽ പോലും നമ്മുടെ കണ്ണിനൊരു അല്ലെങ്കിൽ ഒരു ആനന്ദമായതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സും അത് നിറയ്ക്കാറുണ്ട്. അങ്ങനെയുള്ള തോട്ടങ്ങളോ അല്ലെങ്കിൽ പുൽമേടുകളോ ഫലഭൂയിഷ്ടമായ പഴങ്ങളോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സും ഒന്ന് നിറയാറുണ്ട്, ഒരു സംതൃപ്തി തോന്നാറുണ്ട്. എന്ന് പറയുമ്പോൾ ആ കൃഷിക്കാരന്റെ മനസ്സ് എത്രമാത്രം സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ ആനന്ദം കൊണ്ട് നിറയുന്നു. അതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും വളർച്ച ദൈവത്തിനും പ്രസാദകരമാണ് എന്നുള്ളത് നാം ആത്മാവിൽ കാണുകയും അറിയുകയും ചെയ്യണം. വിതയ്ക്കലും കൊയ്യലും ഭൂമിയിലെ കൃഷിഭൂമിയിൽ മാത്രമല്ല ഉള്ളത്, ഇത് ആത്മീയ ലോകത്തിന്റെ ഒരു നിയമം കൂടിയാണെന്നുള്ളത് നാം അറിയണം. ഇത് കേവലം ഒരു കാർഷിക തത്വം മാത്രമല്ല. നമ്മൾ വിതച്ചത് തന്നെ കൊയ്യുമെന്നുള്ളൊരു ചൊല്ല് നമുക്ക് പ്രകൃതിയിലുണ്ടല്ലോ, അത് തിരുവചനത്തിലും അതുണ്ട്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ അതിലൂടെ ചേർത്ത് ചിന്തിക്കാം. അതിനുമുമ്പ് ഞാൻ ഈ വിതച്ചത് തന്നെ കൊയ്യുമെന്നുള്ള ആ ഒരു ചിന്തയുടെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ മടങ്ങി വരാം. ഗലാത്യർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ഇപ്രകാരം പറയുന്നുണ്ട്. 6-ാം അധ്യായത്തിന്റെ 7ഉം 8ഉം വാക്യങ്ങളിൽ പറയുന്നു, വഞ്ചനപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. പ്രിയമുള്ളവരെ, ഇവിടെ മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുമെന്ന് പറയുന്നതിലൂടെ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെതായ ഒരു സ്വാഭാവിക പരിണിത ഫലങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ് അതിനെ കാണിക്കുന്നത്. ഈ ലോകം മുഴുവനും തന്നെ മുന്നോട്ട് പോകുന്നത് വിവിധ പ്രവൃത്തികളോടും തുടർന്നുള്ള അതിന്റെ ഫലപ്രാപ്തിയിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ.
ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് പോലെ കൃഷി ചെയ്യുന്നവർ ഒരു വിളവെടുപ്പിനായിട്ടാണ് അത് കൃഷി ചെയ്യുന്നത്. ഇനി ജോലി ചെയ്യുകയാണെങ്കിൽ, നമ്മുടെയൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? അതൊരു പ്രതിഫലത്തിനായിട്ടാണ് നാം ജോലി ചെയ്യുന്നത്. പലപ്പോഴും ജോലി കിട്ടിയില്ല എന്നൊക്കെ നമ്മളെ കുറിച്ച് നല്ല നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ സങ്കടപ്പെടുമ്പോൾ ജോലി കിട്ടിപ്പോയി അധ്വാനിക്കാനല്ലല്ലോ, അതിൻ്റെ ഒരു പ്രതിഫലത്തിന് വേണ്ടിയാണ് നാം ഒരു ജോലി ലഭിക്കുന്നത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത്. ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ അധ്വാനം അവിടെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പ്രതിഫലമുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ശമ്പളമുണ്ടെന്ന് ആ ഒരു കരുതൽ തന്നെയാണ്. അതുപോലെ ബിസിനസ് ചെയ്യുന്നത് അത് അവർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവർ ബിസിനസ് ചെയ്യുന്നത്. ഇനി ബിസിനസ്സിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നൂതനമായ ഇന്നോവേറ്റീവായിട്ട് ആശയങ്ങളൊക്കെ അവർ കൊണ്ടുവരാറുണ്ട്. അത് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ പ്രാവശ്യങ്ങൾ അല്ലെങ്കിൽ ഈ പല മീഡിയകളിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള നൂതനമായ ആശയങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് അതിലെ ലാഭം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് അതിനെ അഡ്വർടൈസ് ചെയ്യുന്നതും അല്ലെങ്കിൽ വിവിധമായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത് ആ നിലയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ലാഭം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. അന്നേരം ഓരോ പ്രവൃത്തികൾക്കും അതിന്റെ പിന്നിലൊരു ഫലമുണ്ട് എന്നുള്ള വിശ്വാസത്തിലും അതിലുള്ള ആ നിയമത്തിലും അല്ലെങ്കിൽ ആ ഫലപ്രാപ്തിയിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തെടുക്കുന്നത് എന്ന് നമുക്കറിയാം. നമ്മളും ചെയ്തെടുക്കുന്നത് അങ്ങനെ തന്നെയാണ്. അത് സംഭവിക്കുന്നുള്ള കാര്യങ്ങളെ അറിഞ്ഞുകൊണ്ടാണല്ലോ ഭൗതികമായിട്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അന്നേരം ഇവിടെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഓരോ തവണയും നമ്മൾ ഒരു പ്രവൃത്തി തിരഞ്ഞെടുക്കുമ്പോൾ ആ പ്രവർത്തനത്തിന്റെ അനന്തര ഫലങ്ങൾ കൂടിയാണ് നാം തിരഞ്ഞെടുക്കുന്നത്. നമ്മളൊരു ബിസിനസ്സുകാരന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആ ബിസിനസ് നടത്തുമ്പോൾ ആ ബിസിനസ്സിൽ നിന്ന് നഷ്ടമുണ്ടാകുമോ, ലാഭമുണ്ടാകുമോ, അല്ലെങ്കിൽ ഇന്ന ഭാഗത്ത് നഷ്ടമുണ്ടാകുമോ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ കുറെ നഷ്ടം, അങ്ങനെ പല കാര്യങ്ങളും. അന്നേരം അതിന്റെ പരിണിത ഫലങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് അതിനെ തിരഞ്ഞെടുക്കുന്നത് എന്ന് നമുക്കറിയാം. അത് നമ്മൾ ചെയ്യുമ്പോൾ, കൃഷി കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ എല്ലാ കാര്യങ്ങളിലും അത് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചില പ്രവർത്തികളുടെ അല്ലെങ്കിൽ ചില പ്രവർത്തികളുടെ ചില അനന്തരഫലങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ദോഷമായി ഭവിപ്പാൻ ഇടയുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാടുകളിലൊക്കെ ചിലപ്പോൾ ചില വികസനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അതിനെ എതിർത്ത് പ്രകൃതി സ്നേഹികളൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ള ഒത്തിരി പേര് അതിനെ എതിർപ്പുമായിട്ടൊക്കെ മുന്നോട്ട് വരുന്നത്. അന്നേരം അങ്ങനെയുള്ള ആ അനന്തരഫലങ്ങളെ കുറിച്ചുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പല വശ അല്ലെങ്കിൽ പല നല്ല വശങ്ങളുണ്ടെങ്കിലും ചില പ്രവൃത്തികളെ ഇങ്ങനെയുള്ള ആൾക്കാർ എതിർക്കുന്നത്. അതിനുവേണ്ടി രൂപീകരിച്ച പല സംഘടനകളും ഇന്ന് നിലവിലുണ്ട്. കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇനി ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് വരുമ്പോൾ ആത്മീയ ലോകത്തിൽ ജനങ്ങളെ ആകർഷിക്കുവാനും കൂടെ നിർത്തുവാനുമായിട്ട് ജഡിക പ്രവൃത്തികളെ ഉപയോഗിക്കുമ്പോൾ അത് ദോഷമായി ഭവിക്കും. ഇന്ന് ഒത്തിരി നമുക്ക് കാണാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്, വലിയ വലിയ സിറ്റികളിലൊക്കെ വലിയ ആൾക്കൂട്ടങ്ങളെ രൂപീകരിക്കപ്പെടുന്നത് ഇങ്ങനെയുള്ള ജഡിക പ്രവൃത്തികളിലൂടെയാണ്. അങ്ങനെ ജഡിക പ്രവൃത്തികളെ ഉപയോഗിച്ച് ഇങ്ങനെ ജനങ്ങളെ ആകർഷിക്കുകയും അല്ലെങ്കിൽ അവരെ കൂടെ നിർത്തുകയൊക്കെ ചെയ്യുമ്പോൾ അത് ആത്മീയജീവൻ കൊടുക്കുന്നതിന് പകരം ജഡികമായ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുണ്ടാകുന്ന കാര്യം ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അത് ദോഷമായി ഭവിക്കുമെന്നുള്ള കാര്യം തന്നെ ആ പ്രകൃതി നിയമത്തോട് ചേർത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനി മുള്ള് അന്നേരം അങ്ങനെ ജഡിക പ്രവൃത്തികളെ ഉപയോഗിച്ച് ആൾക്കാരെയൊക്കെ കൂട്ടി വരുത്തുമ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം കർത്താവ് പറഞ്ഞൊരു ഉപമയുണ്ട്. മുള്ളുകൾക്ക് അല്ലെങ്കിൽ വിതയ്ക്കുവാനായി പുറപ്പെട്ട ഒരു വ്യക്തിയെ കുറിച്ചുള്ള ഒരു ഉപമ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ മുള്ളുകൾക്കിടയിൽ വിതച്ച ഒരു ഉപമയുണ്ട്. അതിനിടയിൽ വിതച്ചപ്പോൾ ആ മുള്ളുകൾ അതിനെ വളർന്നു വന്ന് ആ വിത്തിനെ ഞെരുക്കി ഫലം നൽകിയില്ല എന്ന് പറയുന്നുണ്ട്. അതിന് മുള്ളുകൾക്കിടയിൽ വിതച്ച വിത്തിന്റെ ഫലങ്ങളെ മുള്ള് ഞെരുക്കി ഇല്ലാതാക്കിയതുപോലെ ആത്മീയ ഫലങ്ങൾ അങ്ങനെ ഉള്ളവരിൽ നിന്ന് ഇല്ലാതാകുമെന്നുള്ള കാര്യവും നാം മനസ്സിലാക്കണം. അങ്ങനെ അല്ലെങ്കിൽ ഈ ജഡികമായിട്ടുള്ള ഈ ശുശ്രൂഷകളുടെ പിന്നാലെ, അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കുമ്പോൾ, ഇങ്ങനെ അല്ലെങ്കിൽ കൂടെ നിർത്തുമ്പോൾ അവരുടെ അല്ലെങ്കിൽ അങ്ങനെ കൂടെ നിൽക്കുന്നവർ, അങ്ങനെ കൂടി വരുന്നവർ, അവരുടെ പരിഗണനകളെല്ലാം തന്നെ ലോകത്തിലെ മുള്ളിന്റെ ഹിതത്തോട് ചേർന്നതാകും. മുള്ളു ഞെരുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത് ഒരിക്കലും അക്ഷരികമായിട്ട് മുള്ളു പോയി വരിഞ്ഞ് ഞൊറുക്കി ഒരു ഫലം കൊടുക്കാത്ത പോലെ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ മുള്ളിന്റെ ഹിതത്തോട് ചേർന്ന് മുള്ളിന്റെ ഫലങ്ങൾ, മുള്ളിന്റെ ഹിതം പ്രവർത്തിക്കുന്നവരായി അവരും മാറുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഗലാത്യലേഖനത്തിൽ നമ്മൾ വായിച്ച വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കട്ടെ. 6-ാം അധ്യായത്തിൽ 7-8 വാക്യങ്ങൾ. വഞ്ചനപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. ഇവിടെ നാം വിതയ്ക്കുന്നത് തന്നെ കൊയ്യുന്നു എന്ന് പറയുന്നതിലൂടെ വ്യക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, കൊയ്തെടുക്കുന്ന അനുഭവം ദൈവം മുമ്പാകെ എങ്ങനെ പരിഗണിക്കപ്പെടുന്നു എന്നതാണ്. ഇവിടെ ഒരു കാര്യം കൊയ്തെടുക്കുന്നുണ്ട്. വിതച്ചു കഴിഞ്ഞാൽ എന്തായാലും തീർച്ചയായിട്ടും നമ്മളത് ഏത് തലത്തിലാണെങ്കിലും, ഭൗതിക തലത്തിലാണെങ്കിലും ആത്മീയ തലത്തിലാണെങ്കിലും വിതച്ചു കഴിഞ്ഞാൽ ഒരു കൊയ്ത്തുണ്ട്. ആ കൊയ്തെടുക്കുന്ന അനുഭവം ദൈവം മുമ്പാകെ എങ്ങനെ പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ വാക്യം നമ്മളെ അല്ലെങ്കിൽ ഈ വാക്യത്തിലൂടെ നമ്മളോട് വിരൽ ചൂണ്ട്, അല്ലെങ്കിൽ വാക്യം വിരൽ ചൂണ്ടുന്നത്. ഇവിടെ തങ്ങളുടെ ജഡത്തെ പ്രസാദിപ്പിക്കുവാൻ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യുമെന്നാണ്. അതുപോലെ ആത്മാവിനെ പ്രസാദിപ്പിക്കുവാൻ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെയാണ് കൊയ്യുന്നത്. രണ്ട് വലിയ വ്യത്യാസങ്ങൾ, രണ്ട് കൊയ്ത്താണ് അവിടെ കാണുന്നത്. ഞാൻ ആ മുള്ളിന്റെ ഉപമ പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ജഡികതയുടെയും പാപത്തിന്റെയും ജീവിതം നയിക്കുകയും അതുപോലെ അങ്ങനെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആൾക്കാരെ കൂടെ നിർത്തുവാൻ വേണ്ടി ജഡത്തിൽ ശുശ്രൂഷ ചെയ്യുകയും ഈ ലോകത്തിലെ കാര്യങ്ങളെ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന അങ്ങനെ ഒരു ജീവിതം നയിക്കുക, അങ്ങനെ ഒരു കൂട്ടത്തിലായിരിക്കുക, അതൊക്കെ വലിയൊരാഗ്രഹമായിരിക്കുക. ചില ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ ലാസറിന്റെ ധനവാന്റെ ഒരു ഉപമ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ഭൂമിയിലായിരിക്കണമെന്ന്, എങ്ങനെയായിരിക്കണമെന്ന് ആ കുട്ടികളോട് ചോദിക്കുമ്പോൾ ഭൂമിയിൽ ധനവാനെ പോലെ സ്വർഗത്തിലെ ലാസറിനെ പോലെയും അങ്ങനെ ഒരു ജീവിതം നയിക്കുന്നവർ, അല്ലെങ്കിൽ ജഡികതയുടെയും പാപത്തിന്റെയും ജീവിതം നയിക്കുകയും സ്വർഗാവകാശം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത് ഒരു മുൾച്ചെടി നട്ടുപിടിപ്പിച്ചിട്ട് റോസാ ചെടി പൂക്കൾക്കായി കാത്തിരിക്കുന്നത് പോലെയാണ്. ആ പ്രകൃതി നിയമം അതുപോലെ തന്നെ ഇവിടെയും ആപ്ലിക്കബിൾ ആണെന്നുള്ളത് നാം അറിയട്ടെ. സദൃശവാക്യത്തിൽ ഒന്ന് രണ്ട് വേദഭാഗങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, നീതി വിതയ്ക്കുന്നവന് വാസ്തവമായൊരു പ്രതിഫലം ലഭിക്കുന്നു എന്നുള്ളത്. എന്നാൽ അനീതി വിതയ്ക്കുന്നവൻ ആപത്തിനെ വിളിച്ചു വരുത്തുന്നു എന്നാണ് അടുത്തൊരു വേദവാക്യം 22-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി വിതയ്ക്കലും അല്ലെങ്കിൽ വിതയും കൊയ്യലും എന്നത് വേദപുസ്തകത്തിൽ ഒരു കാത്തിരിപ്പിനെ സൂചിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, നല്ലതൊന്നും ഒറ്റ രാത്രി കൊണ്ട് വളരുന്നില്ല. നമ്മൾ ഒരു തൈ കുഴിച്ചു അല്ലെങ്കിൽ ഒരു കർഷകന്റെ ഉദാഹരണമായി തന്നെ എടുക്കുകയാണെങ്കിൽ തന്റെ അധ്വാനത്തിന്റെ ഫലം കാണുവാൻ അവൻ ക്ഷമയോടെ ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ കാത്തിരിക്കണം എന്നത് നമുക്കറിയാം. ആ ചെടിയുടെ നേച്ചർ എന്താണ് നട്ടിരിക്കുന്നത്, അതിന്റെ സ്വഭാവം അനുസരിച്ച് ഇതുപോലെ ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങളൊക്കെ അവൻ കാത്തിരിക്കാറുണ്ട്. നമ്മൾ അങ്ങനെ കാത്തിരിക്കാറുമുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്തിട്ട് ഒരിക്കലും ഒരു മാവിൻ തൈ നട്ടിട്ട് പിറ്റേന്ന് രാവിലെ ഫലം പറിക്കാനാകുമെന്ന് നാം ഒരിക്കലും ചിന്തിക്കാറില്ല. നാം അങ്ങനെ പ്രവർത്തിക്കാറുമില്ല. എന്നാൽ എല്ലാ ദിവസവും ആ ചെടിക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുന്ന ഒരു കൃഷിക്കാരനെ നിരീക്ഷിക്കുകയാണെങ്കിൽ, നമ്മളങ്ങനെ നോക്കുകയാണെങ്കിൽ, നമ്മുടെയൊക്കെ ചുറ്റുപാട് കൃഷി ചെയ്യുന്ന ഒത്തിരി പേരുണ്ടല്ലോ. എൻ്റെ പിതാവ് ഒരു കൃഷിക്കാരനാണ്, ഞാൻ അതിൻ്റെയൊക്കെ ആ ഒരു ഉദാഹരണത്തിൽ തന്നെ എടുക്കട്ടെ. അന്നേരം ആ കൃഷിക്കാരനെ നിരീക്ഷിക്കുകയാണെങ്കിൽ യാതൊരു നിരാശയും പ്രകടിപ്പിക്കാതെ നാളെ തന്നെ അത് ഫലം നൽകുമെന്ന പ്രതീതിയിൽ അവൻ ആ ജോലി ചെയ്യുന്നതായി കാണാം. നമ്മൾ പുറമെ നിന്ന് നോക്കുമ്പോൾ സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാവിലെ പോയി വെള്ളം അതിനൊഴിക്കുമ്പോൾ, അതിന് വളമിടുമ്പോൾ അടുത്ത ദിവസം തന്നെ അത് ഫലം വിട്ട് അല്ലെങ്കിൽ പൂവിട്ട് ഫലം കൊടുക്കുമെന്നുള്ള ആ ഒരു പ്രതീതിയോട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും അടുത്ത അനുയോജ്യമായ സമയത്ത് അത് ഫലം കൊടുക്കുമെന്നൊരു ഉറപ്പ് ആ കൃഷിക്കാരനുണ്ട്. അതിനാൽ അവന്റെ കാത്തിരിപ്പിൽ ഒരു തളർച്ചയോ നിരാശയോ നമുക്ക് കാണാൻ കഴിയാറില്ല. ആത്മീയ ലോകത്തിൽ നമ്മുടെ പ്രവൃത്തികളും തുടർന്നുള്ള അതിന്റെ ഫലത്തിനായുള്ള കാത്തിരിപ്പിനെ പരിശോധിക്കാനുള്ള ഒരു അവസരമായി ഇന്ന് രാത്രിയിൽ നമുക്കിതിനെ ഉപയോഗിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രത്യാശ ഇപ്പോൾ തന്നെ നമ്മുടെ കർത്താവ് വരും എന്ന നിലയിലാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കുന്നത്. കാരണം നമുക്ക് നമ്മളുടെ ലക്ഷ്യം അതാണല്ലോ. നാം കർത്താവിനെ സ്വീകരിച്ചതും നാം ഒരു ക്രിസ്ത്യാനിയായി അല്ലെങ്കിൽ ജീവിക്കുന്നതും അതുപോലെ വിശുദ്ധിയോടെ കഴിയുന്നോളം വിശുദ്ധിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നതും ഇതുപോലെയുള്ള കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നതും തിരുവചനം കേൾക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ നമ്മുടെ ലക്ഷ്യം അതാണല്ലോ. നമ്മുടെ പ്രത്യാശ ഇപ്പോൾ തന്നെ നമ്മുടെ കർത്താവ് വരും എന്ന നിലയിൽ തന്നെയാണോ എന്ന് പരിശോധിച്ച് വെക്കുവാനുള്ള ഒരു അവസരമാണ് ഇന്ന് രാത്രി ഈ സമയങ്ങളിൽ. പ്രിയമുള്ളവരെ, അത് മറ്റുള്ളവർക്ക് ബോധ്യമാകുന്ന വിധത്തിൽ നമുക്ക് പ്രകടിപ്പാൻ കഴിയുന്നുണ്ടോ എന്നും നമുക്ക് പരിശോധിക്കാം. ആ കൃഷിക്കാരനെ നോക്കുമ്പോൾ അടുത്ത ദിവസം തന്നെ അത് ഫലം കായ്ക്കുമെന്ന വിധത്തിൽ അവന്റെ മുഖത്തെ ആ സംതൃപ്തിയും അതിന്റെ ആ ചെയ്തെടുക്കുന്ന പ്രവൃത്തിയിലുള്ള ആ തൃപ്തിയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ വിശുദ്ധിക്ക് വേണ്ടി നാം നിൽക്കുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ വചനം കേൾക്കുമ്പോഴൊക്കെ ആ ഒരു സംതൃപ്തിയിലേക്ക്, ആ തൃപ്തിയിലേക്കൊക്കെ മറ്റുള്ളവർക്ക് നമ്മളെ അല്ലെങ്കിൽ അത് കാണുവാൻ, നമ്മിൽ നിന്ന് കാണുവാൻ കഴിയുന്നുണ്ടോ എന്നും നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് യേശുക്രിസ്തുവിനോട് അനുരൂപപ്പെടുന്ന കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കുവാനുള്ള അവസരം കൂടിയാണ് ഇത്. പ്രിയമുള്ളവരെ, ഒരു കാത്തിരിപ്പുണ്ട്. അത് തീർച്ചയായും വിധേയതായ ചില പ്രവർത്തികൾ നടന്നാലേ ആ കാത്തിരിക്കുന്നതിന് ഒരർത്ഥവും ഉണ്ടാകുകയുള്ളൂ. അതായത് കർത്താവ് വരുമെന്ന് കാത്തിരിക്കുമ്പോൾ, വിശുദ്ധിക്ക് വേണ്ടി നാം പ്രവർത്തിക്കുമ്പോൾ, വിശുദ്ധിക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ, അതുപോലെ ആത്മീയ ജീവിതം ആ നിലയിലൊന്ന് കെട്ടിപ്പടുക്കുവാനായിട്ട് ചില പ്രവർത്തികളെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോഴേ ആ കാത്തിരിപ്പിന് ഒരർത്ഥവും സംതൃപ്തിയും സമാധാനവും ഉണ്ടാകുകയുള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യങ്ങളിൽ ബൈബിൾ ശുശ്രൂഷയെ ബൈബിൾ ശുശ്രൂഷ അല്ലെങ്കിൽ വേദപുസ്തകത്തിലെ ശുശ്രൂഷകളെല്ലാം നടുന്നതിനും നനയ്ക്കുന്നതിനും കൊയ്യുന്നതിനുമായിട്ട് ആ ഉപമിക്കുമ്പോൾ തന്നെ അതൊരു കാലദൈർഘ്യത്തെ കൂടിയാണ് അവിടെ സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ദൈവം അവന്റെ കാലത്ത് അല്ലെങ്കിൽ അവന്റെ സമയത്ത് അവന്റെ മഹത്വത്തിനായി ഏറ്റവും മനോഹരമായൊരു ഫലം പുറപ്പെടുവിക്കും എന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുവരെ നമ്മളെല്ലാവരും അവന്റെ വയലിൽ വിശ്വസ്തയോടെ അധ്വാനിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, തളർന്നു പോയില്ലെങ്കിൽ തക്ക സമയത്ത് നാം കൊയ്യും. അതായത് ഒരു കൊയ്ത്ത് കാലം നമുക്ക് വരുമെന്ന് തിരുവചനം നമുക്ക് ഉറപ്പ് തരികയാണ്. അത് ഉറപ്പായും സംഭവിക്കും. തളർന്നു പോയില്ലെങ്കിൽ തക്ക സമയത്ത് നാം കൊയ്യും. നാം മുന്നോട്ട് പോകുമ്പോൾ അടുത്തൊരു കാര്യം ഈ കൊയ്ത്തിനോട് ചേർത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നാം വിതയ്ക്കുന്നതിന് ആനുപാതികമായി തന്നെ നാം കൊയ്യുന്നുണ്ട്. ഇത് നമുക്കറിയാവുന്ന ഒരു പ്രകൃതി നിയമമാണ്. അതായത് കൂടുതൽ വിത്ത് നടുന്നവർ കൂടുതൽ വിളവ്, അല്ലെങ്കിൽ കൂടുതൽ ഏരിയയിൽ കൂടുതൽ വിത്ത് നട്ട് അതിന്റെ കൂടുതൽ വിളവെടുക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ ഈ വചനം, ഈ തിരുവചനം ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ആനുപാതികമായി എന്ന് പറയുന്നത് ദാനധർമ്മങ്ങളോട് ചേർത്താണ് അത് വ്യക്തമാക്കുന്നതെന്ന് കാണാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് സഹജീവികളോട് ഔദാര്യം കാണിക്കുന്നവർ അങ്ങനെ ചെയ്യാത്തവരെക്കാൾ അല്ലെങ്കിൽ സഹജീവികളോട് ഔദാര്യം കാണിക്കാത്തവരെക്കാൾ കൂടുതൽ അനുഗ്രഹിക്കപ്പെടും എന്നുള്ളത് ഒരു തിരുവചന സത്യം തന്നെയാണ്. കൊരിന്ത്യലേഖനത്തിന്റെ 9-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്. 2 കൊരിന്ത്യർ 9-ാം അധ്യായത്തിന്റെ 6-ാം വാക്യമാണ്. എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് ഓർത്തുകൊള്ളുവിൻ. ഇവിടെ ദാനത്തിന്റെ അളവിന് പ്രാധാന്യമുണ്ടെങ്കിലും എന്ന് മാത്രം, അതായത് ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് പറയുമ്പോൾ ധാരാളമായി വിതയ്ക്കുന്നു എന്ന് പറയുന്ന അതിന് പ്രാധാന്യമുണ്ടെങ്കിലും അതിനേക്കാൾ പ്രാധാന്യം അതിന്റെ പിന്നിലുള്ള അല്ലെങ്കിൽ പിന്നിലെ ആത്മാവിന്റെ നിയോഗവും സന്തോഷവുമാണെന്നുള്ളത് നാം അറിയട്ടെ. അല്ലെങ്കിൽ അതാണ് ദൈവം കൺസിഡർ ചെയ്യുന്നത്. അതിന്റെ പിന്നിലുള്ള ആ സന്തോഷവും ആത്മാവിന്റെ നിയോഗവുമാണ് ദൈവം കാണുന്നതെന്ന് നാം അറിയട്ടെ. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്ന തിരുവചനം അതാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്തുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു വിധവ ഭണ്ഡാരത്തിലിട്ട 2 കാശിനെ കുറിച്ച് അവിടെ വിവരിക്കുന്നുണ്ട്. ആ 2 കാശ് ലോകത്തിന്റെ മുന്നിൽ നിസാരമെങ്കിലും അത് ദൈവത്തിന്റെ മുമ്പാകെ ശ്രദ്ധിക്കപ്പെട്ടത് നമുക്കറിയാം. പലപ്പോഴും നാം ആ ഭാഗത്തു നിന്നൊക്കെ പ്രസംഗം കേട്ടിട്ടുണ്ട്. അന്നേരം പ്രസംഗിക്കുമ്പോഴൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള പ്രാധാന്യം അല്ലെങ്കിൽ അവിടെ പ്രാധാന്യം കൊടുക്കുന്നത് അന്ന് അവിടെ വിധവ തന്റെ ഉപജീവനം മുഴുവൻ ഇട്ടു എന്നുള്ള നിലയിലാണ് അങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ ആ ഉപജീവനം മുഴുവൻ ഇട്ടു എന്നുള്ളതിനേക്കാളൊക്കെ ചിലപ്പോഴൊക്കെ ചിലരൊക്കെ തങ്ങളുടെ മുഴുവൻ സ്വത്തും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്കൊക്കെ കൊടുത്തേച്ച് അവരെന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സന്യാസത്തിനോ അല്ലെങ്കിൽ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അവരൊക്കെ വിട്ടുപോകുന്നു. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പേരെ നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അതിന് പിന്നിൽ അവരുടെ സമർപ്പണവും അതിലെ സന്തോഷവുമാണ് അതിൽ കർത്താവിന് പ്രാധാന്യമുള്ളതെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അത് ദൈവത്തിനായി സമർപ്പിക്കുന്നു എന്നുള്ള ഒരു വലിയ ഭക്തിയും വലിയൊരു സന്തോഷവും ആ വിധവയ്ക്ക് ഉണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് അവരുടെ ഉപജീവനം മുഴുവൻ അവിടെ ഇട്ടിരുന്നത്. അത് ആ സമർപ്പണത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് നാം അറിയട്ടെ. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇനി വിതയും കൊയ്യുമെന്നത് മരണത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും ഒരു രൂപകമായി നമുക്ക് ബൈബിളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
പൗലോസ് അപ്പോസ്തലൻ ശരീരത്തിന്റെ പുനരുദ്ധാരണത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ശാരീരിക മരണത്തെ ഒരു വിത്ത് നടുന്നതിനോട് തന്നെ സാമ്യപ്പെടുത്തുന്നത് കൊരിന്ത്യർ ലേഖനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 42 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ വായിക്കുന്നത്, മരിച്ചവരുടെ പുനരുദ്ധാനം അവണ്ണം തന്നെ ദ്രവത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദ്രവത്തിൽ ഉയർക്കുന്നു. പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീക ശരീരം ഉയർക്കുന്നു. ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു വിത്ത് നിലത്ത് വീഴുമ്പോൾ അത് മരിക്കും, അല്ലെങ്കിൽ മരിക്കാം. നമ്മളത് അങ്ങനെ ആ വേദഭാഗമൊക്കെ നമുക്കറിയാം, അത് ചാകുന്നു എന്നുള്ള കാര്യം. പക്ഷേ അതൊരിക്കലും അതൊരു അവസാനമല്ല എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു വിത്ത് നിലത്ത് വീണ് അത് ചാകുന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കലും ആ വിത്തിന്റെ അവസാനമല്ല. അത് എന്ത് ചെയ്യുന്നുണ്ട്? പിന്നെ കിളിച്ച് അത് വളർന്ന് അത് ഫലം കൊടുക്കുന്നു, അനവധി മടങ്ങ് ഫലം കൊടുക്കുന്നു എന്ന് നമുക്കറിയാം. പ്രിയരെ, വിതയ്ക്കപ്പെടുന്ന നമ്മുടെ ശരീരം നശ്വരമാണ്. അത് ഒരു പക്ഷേ വിതയ്ക്കപ്പെടുന്നത് അപമാനത്തിലും ബലഹീനതയിലുമായിരിക്കാം. എന്നാൽ അത് പിന്നീട് മഹത്വത്തിലും ശക്തിയിലും ഉയർത്തെഴുന്നേൽക്കുന്നു എന്നാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അത് സ്വാഭാവിക ശരീരത്തിലാണ് വിതയ്ക്കപ്പെടുന്നത്. പക്ഷേ പകരം കൊയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഉയർപ്പിക്കപ്പെടുന്നത് ഒരു ആത്മീയ ശരീരമാണെന്നുള്ളത് നാം മനസ്സിലാക്കണം. വേദപുസ്തകം അങ്ങനെയാണ് പറയുന്നത്. ഇനി വേദപുസ്തകത്തിൽ ഉടനീളം കാണപ്പെടുന്ന വിതയ്ക്കുകയും കൊയ്യുകയും ചെയ്യുന്ന ആശയം ഇഹലോകത്തിനും പരലോകത്തിനും അറിവ് പകർന്നു നൽകുന്ന ഒരു സുപ്രധാന തത്വമാണെന്നുള്ളത് നാം അറിയട്ടെ. ഇതൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, അതായത് ഒരു മനുഷ്യന്റെ ആത്മീയ ജീവിതം തുടങ്ങുന്നത് മുതൽ അവൻ നിത്യതയിൽ എത്തുന്നത് വരെ ഈ വിതയും കൊയ്യിലോടും ചേർത്തുകൊണ്ട് വേദപുസ്തകം പല കാര്യങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഞാനിത് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഇന്ന് രാത്രിയിൽ ഈ മെസ്സേജ് ഇവിടെ. ഒരു കൃഷിക്കാരൻ തന്റെ അധ്വാനത്തിന്റെ തുടർച്ചയായി ഉണ്ടാകുന്ന ആ വളർച്ചയെ ഒരു വിത്ത് കൊണ്ടുപോയി നനച്ചു, അല്ലെങ്കിൽ വിത്ത് കൊണ്ടുപോയി നട്ടു, അതിനെ നനച്ചു, അത് മുളച്ചു. അത് സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു അത്ഭുതമായിട്ട് അത് തന്നെ വളർന്നു വരികയാണ്. ഒരു ദിവസം കഴിയുമ്പോൾ ഒരു ഇലയായി, രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം കഴിയുമ്പോൾ 2-3 ഇലകളായി, പിന്നെ അത് നീളം വെക്കുന്നു. അതൊരു വള്ളിച്ചെടിയാണെങ്കിൽ അത് പടർന്ന് പടർന്ന് അങ്ങനെ പോകുന്നു. നേരെ വളർന്നാണ് നേരെ മുകളിലേക്ക് അത് വളർന്നു വന്ന് ശാഖകൾ പൊട്ടി, അതങ്ങനെ ഒരു അത്ഭുതം എന്നതുപോലെ അത് വളരുന്ന കാണാൻ കഴിയുന്നുണ്ട്. എന്നിട്ടൊരു കൃഷിക്കാരൻ, അതിന്റെ പിന്നിൽ അധ്വാനിക്കുന്ന ഒരു കൃഷിക്കാരൻ, അവൻ ആ അധ്വാനത്തിന് തുടർച്ചയായി ഉണ്ടാകുന്ന വളർച്ചയെ അവൻ കൗതുകത്തോടെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാം. ഓരോ ദിവസത്തെ വളർച്ചയിലും അവൻ സംതൃപ്തനാണ്. അത് നമുക്ക് ഭാവനയിൽ കാണാൻ കഴിയും. താൻ നട്ട വിത്ത് മുളയ്ക്കുന്നതും ഉയരം വെക്കുന്നതും തുടർന്ന് ആദ്യമായി പൂവിടുന്നതും പിന്നീട് അത് കായ്ക്കൾ ഉണ്ടായി മാറുന്നതൊക്കെ ഒരു ഉത്സവത്തിന്റെ സന്തോഷം അവനിൽ നിറയ്ക്കുക അല്ലെങ്കിൽ അവനിൽ പകരുന്നത് നമുക്കറിയാം. നമ്മളൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ അവർ ആദ്യമായി എൻ്റെ മോനെ ചെയ്തത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ ഒരു ടിഷ്യൂ ഇട്ടിട്ട് 5-6 പയർ വിത്തിട്ടു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അതിൽ 1-2 മുള പൊട്ടി വളർന്നപ്പോൾ ഓടി വന്ന് എല്ലാവരെയും കൊണ്ട് കാണിക്കുന്നത് പോലെ അതുപോലെ ഒരു ഉത്സാഹം അവൻ്റെ ഉള്ളിലുണ്ടാവും. പ്രിയമുള്ളവരെ, ആ സന്തോഷത്തിന്റെ പൂർത്തീകരണം ആരംഭിക്കുന്നത് അതിന്റെ ആദ്യത്തെ ഫലം പാകമാകുമ്പോഴാണ്. അതിന്റെ ആദ്യത്തെ ഫലം പാകമാകുമ്പോൾ അവന്റെ സന്തോഷം അതിന്റെ സന്തോഷത്തിന്റെ പൂർത്തീകരണം ആരംഭിക്കുകയാണ്. അതൊരു തുടക്കമാണ്. അന്നേരം അതെന്ത് ചെയ്യുന്നു? അവൻ സന്തോഷപൂർവ്വം ആ ആദ്യ ഫലം അത് പറിച്ച് ദൈവസന്നിധിയിൽ കൊണ്ടുവരുന്നു. അവിടെ അത് സമർപ്പിച്ചിട്ട് തുടർന്നുള്ള തന്റെ ബാക്കിയുള്ള അല്ലെങ്കിൽ തുടർന്ന് ആ തന്റെ ബാക്കിയുള്ള ആ വിളവെടുപ്പിനായിട്ട് താൻ പോവുകയാണ്. നിങ്ങളിത് ഭാവനയിൽ ഒന്ന് കാണുക. തന്റെ അധ്വാനത്തിന്റെയും ഉത്സാഹത്തിന്റെയും ഫലം അനുഭവിക്കാൻ അന്നു മുതൽ അവൻ തുടങ്ങുകയാണ്. അതേപോലെ ആത്മീയ കണ്ണുകൾ കൊണ്ട് നാം ഓരോരുത്തരും കാണേണ്ട ഒരു കാഴ്ചയുണ്ട്.
ഇവിടെ നാം ഭാവനയിൽ കണ്ട കൃഷിക്കാരന് സമാനമായി നമ്മുടെ ആത്മീക വളർച്ചയുടെ ഒരു നല്ല അനുഭവത്തിനായി കാത്തിരിക്കുന്ന ദൈവത്തെയാണ് നാം കാണേണ്ടത്. നാം എല്ലാവരും അത് ആത്മാവ് അല്ലെങ്കിൽ ആത്മീയ കണ്ണുകൾ കൊണ്ട് നാം അത് കാണണം. ആദ്യ ഫലമായി ഏറ്റവും മെച്ചപ്പെട്ട ഒന്ന് അവന്റെ സന്നിധി ചേർക്കപ്പെട്ടു. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഏറ്റവും മെച്ചപ്പെട്ടത്, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത്, ഏറ്റവും ആദ്യമായിട്ടുള്ളത് അത് ദൈവസന്നിധിയിൽ അത് ചേർക്കപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇനി അതിനോളം തന്നെ ഗുണമുള്ള, അത്രയോളം അല്ലെങ്കിൽ അത്രയും തന്നെ ഗുണമുള്ള ചില ഫലങ്ങൾ കൂടി വിളവെടുത്ത് അതിനോടൊപ്പം ദൈവസന്നിധി ചേർക്കേണ്ടതുണ്ട്. ക്രിസ്തു യേശുവിന്റെ ഭാവം നമ്മിലുണ്ടായി ക്രിസ്തു എന്ന തലയോളം വളർന്ന് അത് ആ കൊയ്ത്തിന്റെ അന്ന് അവന്റെ തേജസ്സും പ്രാപിച്ച് അവനോട് ചേരുവാനാണ് നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് അത് വിളിച്ച് ദൈവം നിയോഗം തന്നിരിക്കുന്നത്. ഇന്ന് രാത്രി നാം അറിയട്ടെ, അത് നാം ഓർക്കുക. ആ തിരഞ്ഞെടുപ്പും വിളിയും നിയോഗവും ഒക്കെ ഞാനത് കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. നമ്മുടെ ഓരോരുത്തരുടെയും വളർച്ച ദൈവത്തിന്റെ മുമ്പാകെ പ്രസാദമുള്ളതായി തീരട്ടെ. അതിന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവിപ്പാൻ ദൈവം ഇടവരുത്തട്ടെ എന്നുള്ള ആ വലിയ പ്രാർത്ഥനയോട് ഇന്ന് രാത്രി ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം ഈ വചനങ്ങളാൽ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.